ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് കോവളം ബീച്ചിന് തൊട്ടടുത്തുള്ള Soma palmshore റിസോർട്ടിലാണ്.
ഹലോ ഗൈസ്, നമ്മളിപ്പോ പറഞ്ഞ പോലെ പാം ഷോർ റിസോർട്ടിലാണ് ഉള്ളത്. ഇത് കുറച്ച് ഓൾഡ് ആണ് കേട്ടോ സംഭവം. പക്ഷേ ഇതിന്റെ റൂമിനേക്കാളൊക്കെ ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയാനുള്ളത് ഇതിന്റെ പുറമാണ്. കാരണം ഇത് കോവളം ബീച്ചിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. ഇത് നല്ല അത്യാവശ്യം ഞാൻ ഇപ്പൊ നിങ്ങൾക്കിവിടെ മൊത്തം കാണിച്ചു തരാം. നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക് പോകുമ്പോൾ നേരെ പോകുന്ന കാണുന്നത് കോവളം ബീച്ചാണ്. ഇതൊരു ബീച്ച് സൈഡ് റിസോർട്ടാണ്. സോ നല്ല കാറ്റും നല്ല വെളിച്ചവും ഒക്കെ ഉള്ള ഒരു സ്ഥലം. ഇതാണ് ആക്ച്വലി പ്രോപ്പർട്ടി. പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞ ഇച്ചിരി ഓൾഡാ. പിന്നെ ഇവിടെ സ്വിമ്മിങ് പൂളുണ്ട്. കുറച്ചൊരു കുളിക്കുന്നുണ്ട്, നമ്മളത് വീടെടുക്കുന്നില്ല. നല്ല സൂപ്പർ കാറ്റൊക്കെയുള്ള അടിപൊളി വ്യൂ ആണ് ഇവിടെ. സത്യം പറയാലോ, ഒരു ഒരു ഏകദേശം ഒരു ഈവനിങ് ഒരു ആറ് മണി തൊട്ടിട്ട് നമ്മളിവിടെ കുറച്ചൊരു വെറുതെ ഇരിക്കണ ഭയങ്കര റിലാക്സേഷനാണ്. കാരണം കടലിൻ്റെ ആ ഒരു സൗണ്ടും പിന്നെ നല്ല കാറ്റ്, പിന്നെ ഈ തെങ്ങുകൾ ഒക്കെ ഭയങ്കര ഭംഗിയാണ്. എനിക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസ് ഇതാണ്. കാരണം ഞാൻ പറഞ്ഞ ആ വ്യൂ തന്നെ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് എന്തോ ഒരു സംഭവമുണ്ട്. എനിക്കെന്നാ ഇത് അങ്ങോട്ട് പോയില്ല. ഫസ്റ്റ് നമുക്ക് ഒരുമിച്ച് പോവാം. അവിടെ ഒരു ആർട്ട് ഷേപ്പിൽ എന്തൊക്കെയോ എന്തോ ഒരു വാതിൽ പോലെ അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. ഈ വഴി എങ്ങോട്ടേക്കാണാവോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഈ വഴി ഇപ്പൊ പോകുന്നില്ല.
ശരിയാട്ടോ, ഒരു കുലുക്കം വരുന്നുണ്ട് വീഡിയോയ്ക്ക്. ഇതൊരു ആയുർവേദ റിസോർട്ടാണ്, സ്പായൊക്കെ ഉണ്ട്. സോ ഇതാണ് അവരുടെ സ്പാ, തിരുമൽ ഉഴിച്ചിൽ ആ ഒരു സ്ഥലം ഇതാണ്.